കണ്ണൂർ ജില്ലയിലെ അഴീക്കോടെന്ന ഗ്രാമത്തിലാണ് കോളോത്ത് തട്ടാരത്ത് സുകുമാരൻ എന്ന സുകുമാർ അഴീക്കോട് ജനിച്ചത്. കേരളത്തിലെ പ്രശസ്തനായ സാഹിത്യ വിമർശകനും ഉജ്ജ്വലനായ പ്രഭാഷകനും വിദ്യാഭ്യാസ ചിന്തകനുമായിരുന്നു ഡോക്ടർ സുകുമാർ അഴീക്കോട്. വർത്തമാനകാല കേരളം നേരിടുന്ന സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾക്കെതിരെ വാക്കുകൾ കൊണ്ട് പോരാടിയിരുന്ന വാഗ്മിയായിരുന്നു അദ്ദേഹം. പ്രഭാഷണ കലയുടെ കുലപതിയെന്നറിയപ്പെട്ടു. മലയാള സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടി. പ്രൈമറി തലം മുതൽ സർവകലാശാലാ തലം വരെ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടി. വയലാർ അവാർഡ്, രാജാജി അവാർഡ് തുടങ്ങി അനവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രധാന കൃതികൾ: തത്വമസി, മലയാള സാഹിത്യ വിമർശനം, ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, വിശ്വസാഹിത്യ പഠനങ്ങൾ, രമണനും മലയാള കവിതയും, പുരോഗമന സാഹിത്യവും മറ്റും, ഖണ്ഡനവും മണ്ഡനവും, ഗുരുവിൻ്റെ ദുഃഖം, എന്തിനു ഭാരതാംബേ, ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ, അഴീക്കോടിൻ്റെ പ്രഭാഷണങ്ങൾ. ഡോക്ടർ സുകുമാർ അഴീക്കോട് എഴുതിയ നവയാത്രകൾ എന്ന പ്രബന്ധത്തിലെ പത്രനീതി എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. പത്രനീതി എന്നാൽ പത്രത്തിൻ്റെ ധർമ്മം. ജനാധിപത്യം, മനുഷ്യാവകാശം, വ്യക്തിസ്വാതന്ത്ര്യം തുടങ്ങിയവയുടെ കാവൽക്കാരാവേണ്ടവരാണ് പത്രമാധ്യമങ്ങൾ. ഭരണ സംവിധാനങ്ങൾക്കും ജനങ്ങൾക്കുമിടയിൽ പ്രവർത്തിച്ച് അവ തമ്മിലുള്ള വിടവ് നികത്തേണ്ടത് പത്രത്തിൻ്റെ കടമയാണ്. പണ്ടുകാലത്ത് പത്രങ്ങൾ ആ കടമ ഭംഗിയായി നിറവേറ്റിയിരുന്നു. എന്നാൽ ഇന്ന് ഏതെങ്കിലും ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ മാത്രമായി നിലകൊള്ളുന്ന പല പത്രങ്ങളും അഴിമതിക്കും അവിശുദ്ധ കൂട്ടുകെട്ടിനും കുടപിടിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഒരു വ്യവസായം എന്ന രീതിയിലേക്ക് പത്രമാധ്യമം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ലേഖനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ എഴുതിയതാണെന്നാണ് എൻ്റെ അറിവ്. അന്ന് പത്രമാധ്യമങ്ങൾക്ക് സമൂഹത്തിൽ അത്രയ്ക്ക് സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളെല്ലാം ഈ ഒരു തട്ടിൽ വരുന്നുണ്ട്. അവയുടെ പ്രവർത്തനവും വിമർശനാത്മകമാണ്. ശ്രീ സുകുമാർ അഴീക്കോട് ഈ മാറ്റത്തെ വിമർശന ബുദ്ധ്യാ വിലയിരുത്തുകയാണ് ഈ ലേഖനത്തിലൂടെ. പത്രനീതി. പത്രങ്ങളെപ്പറ്റി സാധാരണയായി ആളുകൾ നല്ലതേ പറയാറുള്ളൂ. ഇവിടെ ലേഖകൻ പറഞ്ഞിരിക്കുന്നത് പ്രതിദിന വാർത്താമാധ്യമങ്ങളെക്കുറിച്ചാണ്. പ്രതിദിനം എന്ന് വെച്ചാൽ ദിനം തോറുമുള്ള.
മറ്റു തരം പത്രങ്ങൾക്ക് ഈ പ്രബന്ധത്തിൽ പ്രാധാന്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പ്രാധാന്യമില്ല എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ആനുഷംഗികം എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചത്. ആനുഷംഗികം എന്ന വാക്കിന് ബന്ധപ്പെട്ട, ഗാഢമായി ചേർന്നിരിക്കുന്ന തുടങ്ങിയ അർത്ഥങ്ങളുമുണ്ട്. പക്ഷെ ഇവിടെ അപ്രധാനം എന്നുള്ളൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ലോകത്തെ വിവരങ്ങൾ നമ്മുടെ മടിയിലെത്തിക്കുമ്പോൾ നമ്മുടെ അകായിലെ, അകായിലെ എന്നാൽ വീട്ടിലെ വാർത്തകൾ ലോകത്തിൻ്റെ മുൻപിലും എത്തിക്കുന്നു. ആര്? പത്രങ്ങൾ. സത്യത്തിൽ പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും മറ്റുള്ളവർ എന്ത് വേണം? ആരെ ആശ്രയിക്കണം? പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. പത്രങ്ങൾ സൂര്യന് മേലെയും ചുവടെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ എന്ന് വെച്ചാൽ വിവരങ്ങൾ തരികയും വിമർശിക്കുകയും ചെയ്യുന്നു. എന്നാൽ പത്രങ്ങൾ അത്ര വിമർശിക്കപ്പെടുന്നില്ല. സ്വേച്ഛാധിപതി പോലും, സ്വേച്ഛാധിപതി എന്ന് വെച്ചാൽ സ്വന്തം ഇച്ഛയിൽ പ്രവർത്തിക്കുന്ന അങ്ങനെയുള്ള ആ ഭരണാധികാരി പോലും ആരെ ബഹുമാനിക്കുന്നു? പത്രത്തെ ബഹുമാനിക്കുന്നു. കാരണം അയാൾ പത്രത്തെ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് പത്രത്തെ പീഡിപ്പിക്കുകയും അതായത് ഉപദ്രവിക്കുകയും നിരോധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ മഹാശക്തിയെയാണ് ഭയം. ബയണറ്റിനേക്കാൾ ഞാൻ പേടിക്കുന്നത് പത്രത്തെയാണെന്ന് നെപ്പോളിയൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആരാ മക്കളെ നെപ്പോളിയൻ? ഫ്രാൻസിലെ ചക്രവർത്തിയും ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക മേധാവികളിൽ ഒരാളുമായിരുന്ന നെപ്പോളിയൻ ബോണാപ്പാർട്ട്. അദ്ദേഹം പോലും ബയണറ്റിനേക്കാൾ മൂർച്ച പത്രത്തിനാണെന്നാണ് പറഞ്ഞത്. എന്താ ബയണറ്റ്? ബയണറ്റ് എന്ന് പറഞ്ഞാൽ തോക്കുകളുടെ മുൻപിലായിട്ട് ഘടിപ്പിക്കുന്ന ഒരു കത്തിയാണ് ബയണറ്റ്. പത്രങ്ങളെപ്പറ്റി വാഴ്ത്തിപ്പറഞ്ഞ വാക്കുകൾക്ക് ഒരു കുറവുമില്ല. രാഷ്ട്രീയത്തിലെ നാലാമത്തെ മഹാശക്തിയാണ് പത്രം. ഫോർത്ത് എസ്റ്റേറ്റ് അഥവാ ഫോർത്ത് പവർ എന്നൊക്കെയാണ് പത്രം അറിയപ്പെടുന്നത്. ഒരു ചിന്തകൻ പത്രത്തെക്കുറിച്ച് പറഞ്ഞത് തൻ്റെ ആകെയുള്ള അറിവ് പത്രങ്ങളിൽ നിന്നാണ് കിട്ടിയതെന്നാണ്. എന്നാൽ പത്രങ്ങൾക്ക് കിട്ടിയ പ്രശംസയിൽ ഏറ്റവും ശ്രദ്ധേയം ഏറ്റവും വലിയ സ്വാതന്ത്ര്യപ്രേമിയായ ജെഫേഴ്സൺ പറഞ്ഞ വാക്കുകളാണ്. ആരാണ് ജെഫേഴ്സൺ? അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റായിരുന്ന തോമസ് ജെഫേഴ്സൺ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? പത്രമില്ലാതെയുള്ള ഭരണത്തേക്കാൾ അദ്ദേഹം അഭിലഷിക്കുക, അതായത് ആഗ്രഹിക്കുക, ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്നാണ്. എന്താണത് അർത്ഥമാക്കുന്നത്? അരാജകമായ, അതായത് രാജാവില്ലാത്ത, ഭരിക്കാൻ ആളില്ലാത്ത ഒരവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്തുന്ന പത്രങ്ങൾ ആ രാജ്യത്തുണ്ടെങ്കിൽ അതിൻ്റെ സാന്നിധ്യം സമൂഹത്തെ രക്ഷിക്കുന്നു എന്നതാണ് അതിൻ്റെ സാരം. അത് പത്രധർമ്മത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ജെഫേഴ്സൺ നടത്തിയിരിക്കുന്നത്.
പത്രങ്ങളെ വാഴ്ത്തുന്നതോടൊപ്പം തന്നെ പലരും വിമർശിക്കാറുമുണ്ട്. പ്രശസ്ത സാഹിത്യകാരനായിരുന്ന ഓസ്കാർ വൈൽഡ് പത്രത്തിൻ്റെ പോരായ്മകളെ നിശിതമായി പരിഹസിച്ചിട്ടുണ്ട്. സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ സാഹിത്യത്തിൻ്റെ ആസ്വാദന തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത പുതുതലമുറയോടുള്ള പ്രതിഷേധവും സമൂഹത്തിനോട് നീതി പുലർത്താത്ത പത്രത്തിനോടുള്ള അതൃപ്തിയുമാവാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തെളിഞ്ഞത്. പത്രത്തിന് പ്രചാരം കൂടുതൽ ലഭിക്കുന്നത് അതിൻ്റെ വഷളത്തരം കൂടുമ്പോഴാണ് എന്നത് ഇന്നധികമാർക്കും നിഷേധിക്കാനാവില്ല. അതുപോലെ പ്രശസ്ത നാടകകൃത്തായ ഇബ്സൺ പറഞ്ഞത് മൃഗങ്ങളുടെ മേൽ പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ അതിനു പകരം പത്രപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേലെ ശസ്ത്രക്രിയ നടത്തി പരീക്ഷിക്കട്ടെ എന്നാണ്. പരിഹാസരൂപേണയാണ് ഇബ്സൺ അത് പറഞ്ഞത്. മറ്റൊരെഴുത്തുകാരൻ പറഞ്ഞത് പത്രത്തിലെഴുതുന്ന കാര്യങ്ങൾ അത് അസത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സത്യമാകുമെന്ന പ്രതീക്ഷയിൽ പത്രങ്ങൾ അത് ആവർത്തിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്. പരിഹാസചതുരനായ സാമുവൽ ബട്ട്ലർ പറഞ്ഞത് പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമെന്തെന്നാൽ പത്രത്തിൽ എന്തെഴുതി കണ്ടാലും പൂർണ്ണമായി അത് വിശ്വസിക്കാതിരിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കിയെന്നതാണ്. ഇതിലും വലിയ പരിഹാസം ഇനിയുണ്ടോ? അതായത് ജനങ്ങൾക്ക് പത്രത്തോടുള്ള വിശ്വാസം അത്രയ്ക്ക് നഷ്ടമായിരിക്കുന്നുവെന്ന് സാരം. പത്രങ്ങൾ വായിക്കുന്നത് ധൂമപാനം അഥവാ പുകവലി പോലെയാണ്. അത് ഒരു ദുശ്ശീലമാണ്. ലേഖകൻ പണ്ടുതൊട്ടേ വായിച്ച് ശീലിച്ച പത്രങ്ങൾ ഇപ്പോഴും വായിക്കുന്നു. അതിനാൽ പത്രഭാഷയിലും പത്രനീതിയിലും വന്ന മാറ്റങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഒരു ദുശ്ശീലം നിർത്താൻ പറ്റാത്തതുപോലെ അദ്ദേഹം അതിന്നും തുടരുന്നു. എന്നാൽ അദ്ദേഹം മോശം പത്രങ്ങൾ നിർത്തുന്നില്ല. പല പത്രങ്ങൾ വായിക്കുന്നത് കള്ളങ്ങൾ താരതമ്യം ചെയ്ത് അവയെപ്പറ്റി ആലോചിച്ച് ഒടുവിൽ സത്യത്തിൻ്റെ സമീപത്തേക്ക് എത്തിച്ചേരാൻ കഴിയുമോ എന്ന് നോക്കാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. വളരെയധികം ആനുകാലിക പ്രസക്തിയുള്ള പത്രനീതി എന്ന പാഠഭാഗം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി ടീച്ചർ നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണം. ഇന്ത്യയിലെ ആദ്യ പത്രത്തിൻ്റെ പേരെന്ത്? മലയാളത്തിലെ ആദ്യ പത്രമേത്? എല്ലാവരും ഉത്തരം കമൻ്റായി എഴുതുമല്ലോ.
പത്രനീതി എന്ന ഈ പാഠഭാഗം ഏതെങ്കിലും കുട്ടികൾക്ക് വായിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ടീച്ചറൊന്ന് വായിച്ചു തരാം. പത്രങ്ങളെപ്പറ്റി സാധാരണയായി ആളുകൾ നല്ലതേ പറയാറുള്ളൂ. വലിയ പ്രതിദിന വാർത്താമാധ്യമങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ എഴുതുന്നത്. മറ്റുതരം പത്രങ്ങളുടെ പരാമർശം ഈ പ്രബന്ധത്തിൽ ആനുഷംഗികം മാത്രമാണ്. ഏതു മനുഷ്യനും വാർത്ത അറിയുന്നതിനു മാത്രമല്ല, വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ. അത് ലോകത്തെ നമ്മുടെ മടിയിലെത്തിക്കുമ്പോൾ നമ്മുടെ അകായിലെ സംഭവത്തെ ലോകത്തിൻ്റെ മുൻപിലും എത്തിക്കുന്നു. പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിനു പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണം. പത്രമെന്ന വിരോധാഭാസം ഇതത്രേ. പത്രങ്ങൾ സൂര്യന് ചുവടെയും മേലെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ തരുന്നുവെന്നു മാത്രമല്ല, അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്രത്തോളം പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല. സ്വേച്ഛാധിപതി പോലും പത്രത്തെ ബഹുമാനിക്കുന്നു. കാരണം അയാൾ പത്രത്തെ ഭയപ്പെടുന്നു. ഭരണാധികാരി പത്രത്തെ പീഡിപ്പിക്കുകയും നിരോധിക്കുകയും ചെയ്യുന്നത് ഈ പേടി മൂലമാണ്. അതിൻ്റെ മഹാശക്തിയാണ് ഭയം. നെപ്പോളിയൻ പറഞ്ഞു, ബയനറ്റിനേക്കാൾ ഞാൻ പേടിക്കുന്നത് പത്രത്തെയാണെന്ന്. ബയനറ്റിൻ്റെ മൂർച്ച ഭയങ്കരമാണ്, അതിനേക്കാൾ മൂർച്ചയാണ് പത്രത്തിന്. പത്രങ്ങളെപ്പറ്റി വാഴ്ത്തിപ്പറഞ്ഞ വാക്കുകൾക്ക് ക്ഷാമമില്ല. രാഷ്ട്രീയത്തിലെ നാലാമത്തെ മഹാശക്തിയാണ് പത്രം. വലിയൊരു ചിന്തകൻ പറഞ്ഞതാണ് തൻ്റെ ആകെയുള്ള അറിവ് പത്രങ്ങളിൽ നിന്നും കിട്ടിയതാണെന്ന്. എന്നാൽ പത്രങ്ങൾക്കുള്ള അങ്ങേയറ്റത്തെ പ്രശംസ ഏറ്റവും വലിയ സ്വാതന്ത്ര്യപ്രേമിയായ ജെഫേഴ്സണിൽ നിന്നാണ് കിട്ടിയത്. പത്രമില്ലാതെയുള്ള ഭരണത്തേക്കാൾ താൻ അഭിലഷിക്കുക ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പത്രമുണ്ടായാൽ എല്ലാമായി എന്നല്ലേ ഇതിൻ്റെ താൽപ്പര്യം? ജെഫേഴ്സന്റെ അഭിപ്രായം സൂക്ഷ്മമായി ചിന്തിച്ചാൽ പത്രത്തെ പ്രശംസിച്ചതല്ല, പ്രശംസിക്കപ്പെടേണ്ട പത്രമേതാണോ അതിനെ നിർവചിച്ചതാണ്. അത് സ്തുതിയല്ല, താക്കീതാണ്. അരാജകമായ ഒരവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്തുന്ന പത്രങ്ങളുടെ സാന്നിധ്യം സമൂഹത്തെ രക്ഷിക്കുന്നു എന്നാണ് ആ അഭിപ്രായത്തിൻ്റെ സാരം. ആ ഉയർന്ന നിലയിൽ നിൽക്കണമെന്നും അവിടെ നിന്നും താഴെയിറങ്ങിയാൽ പത്രം മറ്റെന്തോ ആയിപ്പോകുമെന്നും ഉള്ള ശ്രദ്ധേയമായ ഒരു ധ്വനി അതിലുണ്ട്. പത്രങ്ങളത് മനസ്സിലാക്കിയോ?
പത്രങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബഹുമതിക്ക് ഒരു കറുത്ത നിഴലുണ്ട്. അത് ആദ്യകാലം തൊട്ട് തന്നെ ഒഴിയാബാധ പോലെ അതിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഈ വശം മറക്കരുത്. എന്തിന്റെയും മറുവശം ചൂണ്ടിക്കാണിക്കുന്നതിൽ അതിവിരുതനായിരുന്ന ഓസ്കാർ വൈൽഡ് പത്രങ്ങളുടെ ദ്രോഹകാരിത്വത്തെ പലപ്പോഴും തുറന്നു കളിയാക്കിക്കൊണ്ടിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ചില പ്രയോഗങ്ങൾ അദ്ദേഹം പത്രങ്ങൾക്കെതിരെ നടത്തി. സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല എന്ന് പറഞ്ഞത് വൈൽഡിലെ സാഹിത്യകാരന്റെ അന്യൂനമായ പക്ഷപാതമാകാം. പക്ഷേ പത്രങ്ങൾ ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്നത് അവയുടെ വഷളത്തരം ഏറ്റവും കൂടുമ്പോഴാണെന്ന പ്രസ്താവനയെപ്പറ്റി ഇന്ന് വായനക്കാർ തെറ്റുപറയുമോ? ഓസ്കാർ വൈൽഡിന് വില കൽപ്പിക്കാത്തവരെ കണ്ടേക്കാം. ഇബ്സനെ അങ്ങനെ തള്ളാനൊക്കുമോ? അങ്ങോർ പറഞ്ഞത് അതിലും കഠിനമാണ്. മൃഗങ്ങളുടെ മേൽ പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ പത്രപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേലെ ശസ്ത്രക്രിയ നടത്തി പരീക്ഷിക്കട്ടെ എന്നാണ് ആ വിശ്വവിശ്രുതനായ നാടകകർത്താവ് പ്രസ്താവിച്ചത് പ്രസ്താവിച്ചത്. ഇബ്സണല്ലേ, രണ്ട് മൂന്ന് വ്യംഗ്യാർത്ഥങ്ങൾ ആ പരിഹാസത്തിൽ അടങ്ങിയിട്ടുമുണ്ട്. മറ്റൊരെഴുത്തുകാരൻ മറ്റൊരു സത്യം വിളിച്ചു പറഞ്ഞു. പത്രം അസത്യമാണെന്നറിഞ്ഞുകൊണ്ടൊരു കാര്യം പറയുകയും അത് സത്യമായി തീരുമെന്ന വിചാരത്തിൽ അക്കാര്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിഹാസചതുരനായ സാമുവൽ ബട്ട്ലറാണ് ഇക്കൂട്ടരിൽ ഏറ്റവും വലിയ സത്യം പറഞ്ഞത്. പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നതാണ്. വിസ്മയം തോന്നുന്നു. എന്റെ വിസ്മയം പത്തൊമ്പതാം നൂറ്റാണ്ടുകാരനായ ബട്ട്ലർ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഈ വൈകിയ ഘട്ടത്തിൽ നമ്മുടെ പത്രങ്ങൾ എത്തിച്ചേർന്ന അസൂയാവഹമല്ലാത്ത അവസ്ഥാവിശേഷം അപ്പോഴേ കണ്ടറിഞ്ഞ് വിളിച്ചു പറഞ്ഞത് എങ്ങനെയെന്ന് ചിന്തിച്ചാണ്. പത്രങ്ങൾ നാം വായിക്കുന്നത് ധൂമപാനം പോലെ ഒരു ദുശ്ശീലമായി തീർന്നതുകൊണ്ടാണ്. ഞാൻ വളരെ ചെറുപ്പം മുതൽക്കേ വായിക്കാൻ തുടങ്ങിയ പത്രങ്ങൾ ഇന്നും വിടാതെ വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ വളർന്നത്. കാലം കുറെ കഴിഞ്ഞപ്പോൾ ആദ്യകാല സ്വഭാവത്തിൽ നിന്ന് ആ പത്രങ്ങൾ എത്രയോ അകലത്തെത്തിയെന്നെനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ഇന്നും ആ പത്രങ്ങൾ തന്നെ വായിച്ചു വരുന്നു. ശീലം മാറ്റാൻ പ്രയാസം. മാറ്റിയിട്ടും ഫലമില്ലെന്നതും ഓർക്കേണ്ടതുണ്ട്. നല്ല പത്രം വായിക്കാമെന്ന് വെച്ച് ചീത്ത പത്രം നിർത്തുന്നവൻ വിഡ്ഢിയാക്കപ്പെടുന്നു. പല പത്രങ്ങൾ വായിക്കുന്നത് അവയിൽ വരുന്ന പലതോതിലുള്ള കള്ളങ്ങൾ താരതമ്യം ചെയ്ത് അവയെപ്പറ്റി ആലോചിച്ച് ഒടുവിൽ എങ്ങനെയെങ്കിലും സത്യത്തിന്റെ സമീപത്തെത്തിച്ചേരാൻ കഴിയുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. സത്യം കണ്ടുപിടിക്കാൻ പല അടവുകളും നോക്കേണ്ടി വരും. ഗുണിക്കൽ, ഹരിക്കൽ, അഭ്യൂഹം, ഭാവന തുടങ്ങി പലതും.